ശ്രീനാരായണ ഗുരുദേവനൻ പ്രണമിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ നൂറ്റി എഴുപതാമത് ശ്രീനാരായണ ഗുരു ജയന്തി ആഘോഷങ്ങളുടെ തുടക്കം കുറിക്കുന്നതിനുള്ള വേദിയിൽ ഉപവിഷ്ടരായിട്ടുള്ള सन्यासी वर्म आदरणीय स्वामीगण, स्वामी शुभांगानंद स्वामी शारदानंद स्वाम असंगानंद स्वामीगण, बहुमान्यन श्री अडूर प्रकाश श्री वी जॉय श्री के एम लाजी ശ്രീ വി വി രാജേഷ് ശ്രീ കെ ജി ബാബുരാജ് ശ്രീ പി കെ മുഹമ്മദ് ശ്രീ കെ ടി സുകുമാരൻ ശ്രീ അജി എസ് ആറൻ ശ്രീ അമ്പലത്തറ രാജൻ ശ്രീ സൂര്യപ്രകാശ് രാഖി എസ് ആർ ജ്യോതി ഏറ്റവും പ്രിയങ്കരനായ എൻ്റെ സുഹൃത്തു കൂടിയായ പാലക്കാപ്പള്ളി അച്ഛൻ എന്ന ഫാദർ ഫാദർ ജേക്കബ് പാലക്കപ്പള്ളി മറ്റു വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന ക്ഷണിക്കപ്പെട്ട അതിഥികൾ ഭാരവാഹികൾ ഈ ധർമ്മസംഘത്തിൻ്റെ നാടി ഞരമ്പ് ചൊരയൊഴുക്ക് എല്ലാമായ വിശ്വാസി സമൂഹത്തിന് പ്രിയ സഹോദരി സഹോദരങ്ങൾക്ക് മാധ്യമ പ്രവർത്തകർക്ക് പോലീസ് സേനക്ക് മറ്റെല്ലാ പ്രദേശവാസികൾക്കും എൻ്റെ വിനീത നമസ്കാരം ചതയാഘോഷം എന്ന പേരിൽ പരക്കെ അറിയപ്പെടുന്ന ഈ ഒരു മഞ്ഞൾ പ്രദക്ഷിണം എന്നാണ് കുട്ടിക്കാലത്തൊക്കെ അച്ഛൻ പറഞ്ഞു തന്നിട്ടുള്ളത് കൊല്ലം പട്ടണത്തിലെ ഒരു ചെറിയ ഓഫീസിലിരുന്ന് തുടങ്ങി അന്ന് വളരെ ചെറിയ പ്രായത്തിൽ മൂന്ന് വയസ്സും ഒക്കെ ഉള്ളപ്പോൾ അച്ഛൻ്റെ തോളിലിരുന്ന് ഈ മഞ്ഞൾ പ്രദക്ഷിണം കൊല്ലം എനിക്ക് തോന്നുന്നു കുറച്ച് അഭിമാനത്തോടെ പറയും കൊല്ലത്താണ് കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ ചതയാഘോഷം ഒരുപക്ഷെ എസ് എൻ കോളേജിൻ്റെ തിരുമുറ്റത്ത് വന്ന് അവസാനിക്കുന്ന വലിയ ആഘോഷ പരിപാടികൾ മറ്റ് ഏതെങ്കിലും ജില്ലയിൽ അത്രയും ഖനത്തിലുണ്ടോ എന്ന് എനിക്കിപ്പോഴും സംശയമുണ്ട് ഇപ്പോൾ അത് എത്രമാത്രം ചെറുതായിട്ടുണ്ട് കാലികമായ ചില മാറ്റങ്ങൾ വരുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ നാട് വിട്ടുപോയ വിശ്വാസി സമൂഹമായാലും അത്തരം ആഘോഷങ്ങളിൽ പങ്കെടുക്കേണ്ടവരായാലും അവരുടെ എണ്ണത്തിലൊക്കെ ഒരു ശോഷിപ്പ് വന്നതിൻ്റെ ചില കുറവുകൾ എന്ന് പറയാൻ പാടില്ല എങ്കിലും അതിൻ്റെ വലിപ്പത്തിൽ ചെറിയ ശോഷണം വന്നിട്ടുണ്ട് കെയുള്ള ബന്ധം ഒരു കാണിയായി എന്ന് പറയുന്നതിൽ നിന്ന് തൃശ്ശൂരിലെ ജനത വാരിക്കൂരി അനുഗ്രഹിച്ചത് മാത്രം ഇന്ന് ഈ വേദിയിൽ പ്രധാനപ്പെട്ട ചടങ്ങുകൾ ഒരു വർഷത്തെ തന്നെ ഏറ്റവും കാരണം യുഗപുരുഷൻ നൂറ്റി എഴുപതാമത് ജന്മ ജയന്തി ഇത് ഉദ്ഘാടനം ചെയ്യാനുള്ള സ്ഥാനം ലഭിക്കുക എന്ന് പറഞ്ഞാൽ ഈശ്വര കടാക്ഷം ഉണ്ടാവണം ആ ഈശ്വര കടാക്ഷം ജനാധിപത്യ സംവിധാനത്തിൽ വോട്ടുകളായി വർഷിക്കപ്പെട്ട് അത് പുഷ്പങ്ങളാണെന്ന് കരുതി അതിൻ്റെ സുഗന്ധം വേറി ഇവിടെ വന്ന് നിൽക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഞാൻ ആദ്യം പറയുന്നത് തൃശ്ശൂരുകാരൊക്കെ ആ തൃശ്ശൂരുകാരെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി എന്നെ പ്രേരിപ്പിച്ച ഒരു വലിയ സമൂഹമുണ്ട് മലയാളികൾ മാത്രമല്ല ഒരു ലോക സമൂഹമുണ്ട് അവരുടെ പ്രാർത്ഥനയുടെ ണ്െ ഇവിടെ എത്തിച്ചിരിക്കുന്നത് വിശേഷിക്കുന്ന ഗുരുദേവന്റെ അപദാനങ്ങളെ പ്രസക്തിയെ വാഴ്ത്തിക്കൊണ്ടുള്ള ഒരു ഭാഷണം ഇവിടെ ഇരിക്കുന്നവർക്ക് എന്തായാലും മനസ്സിലാവും മനസ്സിലാവാത്ത പ്രദേശങ്ങളിലുള്ള ഗുരുദേവന് ഭക്തി ആചാരപൂർവം ഇന്നത്തെ ദിവസം അനുഗ്രഹത്തിനായി സ്മരിക്കുന്ന മറ്റ് പ്രദേശങ്ങളിലുള്ള ഭക്തർ അല്ലെങ്കിൽ വിശ്വാസികൾക്ക് വേണ്ടി ഞാൻ എൻ്റെ ഈ ഉദ്ഘാടന പ്രസംഗം ആംഗ്ലേയത്തിലാവണമെന്നുള്ള ഒരു നിശ്ചയത്തിന് ഞാൻ സ്വാമിജിയുടെ അനുവാദം വാങ്ങിക്കൊണ്ട് നിങ്ങളേവരുടെയും അനുവാദം വാങ്ങിക്കൊണ്ട് തുടരുകയാണ് honorable guests, distinguished scholars, and my dear friends, it is with great reverence and pride that we gather here today to celebrate the jayanti of one of india's most illustrious spiritual leaders and social reformers, sri narayana guru, sri narayana guru deva. this occasion is not merely a remembrance, of his birth, but a celebration of the timeless values he espoused and the indelible impact he left on our society. Sri Narayana Guru was a beacon of wisdom, a revolutionary who dedicated his life to the cause of equality, justice, and the upliftment of the downtrodden. Born in an era when the caste system and social inequalities were deeply entrenched, Guru's teachings were a clarion call for change. His famous proclamation, One caste, one religion, one God for man, resonated across the barriers of caste and creed, awakening a new consciousness. Among people. Guru's life was a testament to the power of non violence and peaceful transformation. Through his spiritual and social reforms, he sought to build a society based on the principles of love, compassion, and mutual respect. As we stand here today, we must ask. Ourselves, what does Sri Narayana Guru's life teach us in today's context? In an era when we still face, where we still face the challenges of discrimination, inequality, and social fragmentation, Guru's message is more relevant than ever. His teachings urge us to rise above the divisions that hinder our progress as a society and to work towards a more inclusive and harmonious world. Let us take inspiration from Guru's life and commit ourselves to the ideals he cherished. Let us strive to break down the walls of division and build bridges. Of understanding and solidarity. As we commemorate this great soul, let us also renew our pledge to carry forward his vision of a just and equitable society. I would like to conclude with Guru's words, which continue to guide us like a beacon of hope. Ask not. സേ നോട്ട് മതം ചോദിക്കരുത് പറയരുത് ഒരു കാരണവശാലും മതം ചിന്തിക്കരുത് മേ ശ്രീനാരായണ ഗുരു ടീച്ചിങ് കണ്ടിന്യൂ ടു ഇൻസ്പയർ അസ് ആൾ ഇൻ ആർ ജേണി ടു വേർഡ്സ് ബെറ്റർ മോർ ജസ്റ്റ് സൊസൈറ്റി നമസ്കാരം जय भारत